നമസ്കാരം. നമ്മളിൽ പലവരും സാമ്പത്തികമായി പല സമയങ്ങളിലായി പല ബുദ്ധിമുട്ടുകളും നേരിടുന്നവരാണ്. അത് സാമ്പത്തികമായിട്ട് ഒരുവിധം എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുള്ളതാണ്. ചില വ്യക്തികൾക്ക് മാത്രമേ അത് സാമ്പത്തികമായിട്ട് അത്ര പ്രയാസമില്ലാത്തുള്ളൂ. എന്നാലും അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ കാണും. ഇപ്പം നമുക്കൊക്കെ പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആരോട് ചോദിക്കും? എവിടുന്ന് കിട്ടും? ഈ ഒരു ചിന്തയാണ് നമുക്കുണ്ടാവുക. അതിപ്പോൾ ആരുടെ കടം വാങ്ങും? കടം വാങ്ങലാണ് മെയിനായിട്ട് ചെയ്യുന്ന കാര്യം. അതല്ലെങ്കിൽ സ്വർണം പണയം വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ പെട്ടെന്ന് നമുക്ക് ആരോട് ചോദിച്ചാലും പൈസയും കിട്ടുകയില്ല. അതിൻ്റെ പിന്നാലെ കിടന്ന് ബുദ്ധിമുട്ടും മാനസിക വിഷമം, ഇതൊക്കെയാണ് ഒരുവിധം ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്നൊക്കെ മാറി പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്ന് നമ്മുടെ ജീവിതത്തിലുടനീളം പണത്തിനിങ്ങനെ ആവശ്യം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പൈസ കിട്ടി നമ്മുടെ ആ കാര്യം നടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിനുള്ളൊരു വഴിയാണ് ഇപ്പം ഇന്ന് പറയുന്നത്. ഇത് നിങ്ങളിതിൽ പറയുന്ന പോലെ കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് എപ്പോൾ ഏതവസരത്തിൽ സാമ്പത്തികമായിട്ടൊരു പ്രയാസം വന്നാലും നിങ്ങൾക്ക് ഉടനടി അത് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പോലും സ്ഥലത്തു നിന്നായിരിക്കും ആ പൈസ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഏതേലും സാഹചര്യത്തിലൂടെ ഏതേലും വ്യക്തി മുഖേന നിങ്ങൾക്ക് ആ കാശ് കിട്ടി നിങ്ങളാ പ്രശ്നം അവിടെ സോൾവ് ആവും. അതാണ് ഇത് ചെയ്തു കഴിഞ്ഞാലുള്ള പ്രത്യേക ഗുണം. കാരണം ഇത് പറയുന്ന പോലെ തന്നെ അത് കൃത്യമായിട്ട് ചെയ്യണം. കൃത്യമായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉറപ്പാണ്. പക്ഷെ അതിന് നിങ്ങളിതിൽ പറയുന്ന പോലെ തന്നെ ഒരു വ്യത്യാസമില്ലാതെ ചെയ്താൽ ഓക്കെ, നിങ്ങൾക്കത് കൃത്യമായിട്ട് കാര്യം നടക്കും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ആലിൻ്റെ, നമ്മുടെ നാട്ടിലൊക്കെ ആൽമരം എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ ആൽമരത്തിൻ്റെ ഒരു ഇല എടുക്കണം. ഒരില, അത് പച്ച ഇലയായാലും കുഴപ്പമില്ല, പഴുത്തതായാലും കുഴപ്പമില്ല, ഉണങ്ങിയ ഇല എടുക്കരുത്. എന്നിട്ട് അതിൽ പച്ച മഷി കൊണ്ട്, ഇതിനു വേണ്ടി നമ്മളൊരു പച്ച പെന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പച്ച പെന്ന് വാങ്ങുന്നത് നല്ലതാണ്. കാരണം ഈ സാമ്പത്തികമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ നല്ലത് പച്ച മഷിയാണ്. അതാണ് ഒന്നുകൂടി പെട്ടെന്ന് നമ്മളിലേക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഇത് പച്ചമഷി കൊണ്ട് എഴുതുമ്പോഴാണ്. അപ്പോൾ അതിന് നമ്മളൊരു പച്ച പെന്ന് വാങ്ങുക. എന്നിട്ട് അതിൽ ഈ ആൽമരത്തിൻ്റെ ഇലയിൽ നമ്മളൊരു ത്രികോണം വരയ്ക്കണം. ഒരു ത്രികോണം വരയ്ക്കുമ്പോൾ അതിൻ്റെ ഈ കൂർത്ത ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ വേണം അത് ത്രികോണം വരക്കാൻ.
അങ്ങനെ ത്രികോണം വരച്ചിട്ട് അതിൻ്റെ വലതുവശത്ത് ആ ലൈന് വലതുവശത്തെ ലൈനിനോടനുബന്ധിച്ച് നിങ്ങളുടെ പേരെഴുതുക. ഇടതുവശത്തെ ലൈനിനോടനുബന്ധിച്ച് നിങ്ങളുടെ മാതാവിൻ്റെ പേരെഴുതുക. മുകൾ ഭാഗത്തെ ലൈനിനോടനുബന്ധിച്ച് നിങ്ങളുടെ പിതാവിൻ്റെ പേരെഴുതുക. അങ്ങനെ മൂന്ന് ഭാഗത്തും നിങ്ങൾ ഈ പേരുകൾ എഴുതുക. എന്നിട്ട് ഈ വരച്ച ത്രികോണത്തിൻ്റെ ഉൾവശത്തായിട്ട് ഒരു ത്രികോണം കൂടി വരക്കണം. ആ ത്രികോണത്തിൻ്റെ കൂർത്ത ഭാഗം മുകളിലോട്ട് വരണം. ആ രീതിയിൽ വേണം അത് വരക്കാൻ. എന്നാൽ ഈ ആദ്യം വരച്ച ത്രികോണത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം ഈ ത്രികോണം. ഈ ത്രികോണം വരക്കുമ്പോൾ ഈ ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകളും ആദ്യം വരച്ച ആ ത്രികോണത്തിന്മേൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം വരക്കാൻ. ആദ്യം വരച്ച ത്രികോണത്തിൻ്റെ മുകളിൽ ഈ മൂന്ന് മൂലകളും ടച്ച് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ വരക്കുന്ന ത്രികോണം അതിൻ്റെ മുകൾ വശം മുകളിലോട്ടായിരിക്കണം, ആദ്യത്തേതിൻ്റെ താഴോട്ടും. അങ്ങനെ ഉൾവശത്തൊരു ത്രികോണം വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ 2917 എന്ന സംഖ്യ എഴുതി വെക്കണം. അത് ഈ സാമ്പത്തിക ഇതൊക്കെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു നമ്പറാണത്. അതിൻ്റെ ബാക്കിൽ വേറെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇത് 2917 എന്നുള്ള സംഖ്യ അതിലെഴുതുക. അതിലെഴുതിയിട്ട് നിങ്ങളതെന്ത് ചെയ്യുക, ഒരു കടലാസിൽ പൊതിയുക, നല്ലൊരു വെള്ള പേപ്പറിൽ പൊതിയുക. എന്നിട്ട് നിങ്ങളത് നിങ്ങളുടെ ബാഗിലോ പേഴ്സിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇത് എഴുതുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് എഴുതുമ്പോൾ നിങ്ങൾ ആദ്യം രാവിലെ ആയിരിക്കണം ഇത് എഴുതുന്നത്. കുളിച്ച് ശുദ്ധിയാവണം. കുളിച്ച് ശുദ്ധിയായി കഴിഞ്ഞ് വന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുതണം. സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ട് എഴുതരുത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഇതെഴുതണം. ഇതെഴുതിയിട്ട് നിങ്ങൾക്കത് ഇത് എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണം, എന്ത് സാമ്പത്തിക പ്രയാസം എനിക്ക് എപ്പോൾ നേരിട്ടാലും എൻ്റെ ആ പ്രശ്നങ്ങൾ തീർക്കാനുള്ള അല്ലെങ്കിൽ ആ സാമ്പത്തിക വിഷയം തീർക്കാനുള്ള പണം എനിക്ക് ഏതെങ്കിലും ഞാൻ പ്രതീക്ഷിക്കാത്ത വഴിയാണെങ്കിൽ പോലും എങ്ങനെയാണെങ്കിലും അതെൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എന്ന് കണ്ണടച്ച് മനസ്സിൽ നമ്മൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിനെ മനസ്സിൽ കരുതി നമ്മളത് തീർച്ചയായിട്ടും പറയണം, മനസ്സിൽ പറയണം. എന്നിട്ട് ഈ എഴുതിയ ത്രികോണം ഈ ഇതിലേക്ക് നോക്കിയിട്ട് നമ്മളത് മനസ്സിലൊരു 3 വട്ടം പറയണം. മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകല്ല, മനസ്സിൽ ഓരോ പ്രാവശ്യം പറയുമ്പോഴും നമ്മൾ വിളിക്കുന്ന ദൈവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇത് തീർച്ചയായിട്ടും എന്ത് സാമ്പത്തിക പ്രയാസം എനിക്ക് വന്നാലും എനിക്കത് ഉടനടി അത് തീർക്കാനുള്ള പണം എനിക്ക് ഏതെങ്കിലും വഴിയിലൂടെ എൻ്റെ കയ്യിലെത്തിച്ചേരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളത് മനസ്സിൽ കരുതണം. എന്നിട്ട് വേണം ഇത് എഴുതാൻ. ഇത് എഴുതി കഴിഞ്ഞിട്ട് അത് നമ്മളങ്ങനെ എടുത്ത് നോക്കുക. എന്നിട്ട് നമ്മളത് ഒരു പേപ്പറിൽ പൊതിയുക. പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പേഴ്സിലോ ബാഗിലോ നമുക്കത് സൂക്ഷിക്കാം. എന്നിട്ട് നമ്മൾ സാധാ നമ്മളുടെ ജീവിതത്തിലേക്ക് പിന്നെ തുടരുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഉടനടി നിങ്ങൾക്കത് മനസ്സിലാവും. എവിടുന്നെങ്കിലും നിങ്ങൾക്ക് ആ പൈസ വരും. നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊരു സാമ്പത്തിക പ്രയാസം വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഇതെടുത്തൊന്ന് നോക്കുക. നിങ്ങൾ എഴുതുമ്പോഴും ഇതൊക്കെ പറഞ്ഞ വാചകങ്ങളുണ്ടോ ആവോ ഇങ്ങനെ കിട്ടും എന്നുള്ളത്, അത് എടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങളതിൽ വെക്കുക, മനസ്സുകൊണ്ട് ഉറപ്പിക്കുക, ഈ പണം എനിക്ക് എവിടുന്നെങ്കിലും കിട്ടും, ഇതിനുള്ള ആവശ്യത്തിനുള്ള ഈ പണം എനിക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും വഴിയിലൂടെ എനിക്ക് ആ സമയത്ത് എപ്പോഴാണോ ഇത് ആ പണത്തിൻ്റെ ആവശ്യം ആ സമയത്തിനുള്ളിൽ എനിക്ക് ആ പണം ഏതെങ്കിലും വഴിയിലൂടെ കിട്ടും എന്നുള്ളത് ഉറപ്പിക്കുക. നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് വന്നാൽ അപ്പം എടുത്ത് നോക്കണം. നിങ്ങളത് എടുത്ത് നോക്കിയിട്ട് ഉറപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അതിലൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ചെയ്ത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കിട്ടും. പിന്നീട് ഇത് എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോവും. ഉണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്യേണ്ടത്, നല്ല ഉണങ്ങിയതിന് ശേഷം നന്നായി പൊടിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്യുക, കലക്കുക. എന്നിട്ട് നമ്മളുടെ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ചുറ്റിലും വീടിന് ചുറ്റും ഇത് ചുറ്റും വെച്ചാൽ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കളയുക. എന്നിട്ട് പുതിയത് ഇതേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാം. അടുത്തത് എഴുതി വെക്കാം. ഇത് എഴുതി വെച്ചിത് ഉണങ്ങിപ്പോകുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളൊരു വെള്ളത്തിൽ കലക്കി നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒഴിച്ച് കളയണം. പിന്നെ ഇത് വൃത്തിയോട് കൂടിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതിൽ പറഞ്ഞ പോലൊക്കെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% നിങ്ങൾ ആ കാര്യം നടക്കും. എപ്പോൾ സാമ്പത്തിക പ്രയാസമോ ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് വന്നാലും നിങ്ങളിതെടുത്ത് നോക്കുക. ഇതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എപ്പോഴാണോ അതിനാവശ്യം വേണ്ട പൈസയുടെ ആവശ്യം വരുന്നത്, അത് നിങ്ങൾക്ക് ഏതെങ്കിലും വഴിയിലൂടെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് ആ പണം തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതിന് ഒരു സംശയവും വേണ്ട. ഇത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രം. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യം ചെയ്യണം. സൂര്യൻ ഉദിച്ചതിന് ശേഷം ചെയ്യരുത്. അതിന് മുൻപ് ഇത് എല്ലാം എഴുതി ക്ലിയറാക്കി വെച്ച് നിങ്ങൾ നിങ്ങളുടെ ബാഗിലോ പേഴ്സിലോ സൂക്ഷിക്കുക. പിന്നീട് നിങ്ങൾക്ക് വരുന്ന ജീവിതത്തിൽ വരുന്ന മാറ്റം, എപ്പോൾ സാമ്പത്തിക പ്രയാസം വന്നാലും നിങ്ങളുടെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ വളരെ സുഗമമായി ആ കാര്യം നിങ്ങൾക്ക് നിറവേറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
അപ്പോൾ ഇത് എല്ലാവരും ഇത് ചെയ്യുക. ഇത് ഒരാഴ്ച പരമാവധി നിൽക്കൽ, 10 ദിവസം നിൽക്കും. അത് കഴിഞ്ഞത് മാറ്റിയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി എല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടും മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.